ധ്യാനത്തിലൂടെയാണ് നാം ഈ പരിശീലനം തുടങ്ങുന്നത്. അതായത് നമ്മുടെ ഹൃദയത്തിൽ ദൈവിക സാന്നിധ്യമുണ്ട് എന്ന സങ്കല്പത്തോടെ. ആത്മീയ ശക്തിയുള്ള ഒരു യോഗിയിൽ നിന്നാണ് നാം Pranahuthi സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്കാണ് പ്രാണാഹുതിയുടെ ഒഴുക്ക്. അതിന്റെ ഫലമായി Pranahuthi ഹൃദയത്തിലേക്കെത്തി അവിടെ നിന്ന് നമ്മുടെ രക്തപ്രവാഹത്തിലൂടെ ശരീരത്തിലെ ഓരോ ചെറുകോശത്തിലും എത്തിച്ചേർന്ന് നമ്മെ ആത്മീയമായി പുഷ്ടിപ്പെടുത്തുന്നു. എനിക്ക് തോന്നുന്നത് നമ്മുടെ ജീവിതത്തിനും നാം കൈക്കൊള്ളുന്ന ഓരോ തീരുമാനത്തിനും പ്രചോദനം ലഭിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ് എന്നാണ്. heartfulness ധ്യാനം പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം അങ്ങേയറ്റം സംവേദനക്ഷമമാകും. അതോടെ നിങ്ങളുടെ ജീവിത രീതിയിൽ മാറ്റമുണ്ടാകും. അത് ബുദ്ധിയിൽ കേന്ദ്രീകൃതമാകുന്നതിനു പകരം ഹൃദയ കേന്ദ്രീകൃതമാകും.